പറയുമ്പോഴുള്ള ആ ഒരു അത് വരണോ, അല്ലാണ്ട് ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു ഇപ്പൊ സാധാരണ എല്ലാ വീട്ടിലും ആൾക്കാർ നിങ്ങൾ പറഞ്ഞ മാതിരിയായി. അതിന് കാര്യമില്ല. അഭിനയിക്കാണ് നമ്മള്. അഭിനയിക്കുമ്പോ ഞാൻ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു സാധനം ഇങ്ങോട്ട് വരണോ. ആ ഒരു ഇത് മത്സര ബുദ്ധിയോടുകൂടെ ഇപ്പുറത്ത് നിൽക്കണ ആളെന്താ പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് എത്താനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. ആ മത്സര ബുദ്ധിയോട് കൂടെ ചെയ്ത് നോക്ക്. ആ ഒരു ആവേശമാണ് എനിക്ക് വേണ്ടത്. ഓനെ കണ്ടില്ലേ അത്ര ആ ഒരു ഇതില് ഏട്ടാ ഉണ്ണിയെ അജ്ജ് അസലാണ്, ഇജ്ജ് നന്നായിട്ടുണ്ട് കുട്ടിയെ. നമ്മളിതൊക്കെ ആര് ചെയ്ത് കണ്ടാലും ഇന്ന ആളെന്നില്ല, അയാൾ നല്ല ചെയ്ത് അത് നമ്മളും കണ്ടുപഠിക്കുക തന്നെ. അത് കണ്ടുപഠിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അതന്നെയാണ് അഭിനയം.
അപ്പൊ ഞാൻ ശരിക്കും അഭിനയിക്കണം.
അഭിനയിക്ക്.
സാറേ, ഇത്രയും ഞാൻ അഭിനയിച്ചിട്ടാണ് പല സംവിധായകർ ഓഡിഷൻ തന്നെ മാറ്റിയത്.
ഏയ് വിവരം ബോധമില്ലാത്ത ആൾക്കാര്.
ആ
ഇജ്ജ് അഭിനയിച്ചോ, ഇജ്ജ് കറക്റ്റാ, ഇജ്ജ് കറക്റ്റാണ് കുട്ടിയെ.
സാറേ, ആ
അതിലേക്ക് ആ ഒരു ഇതിലേക്ക് ആവേശം കേട്ടോ, അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ,
ചേട്ടാ ബില്ല്.
1200 റുപ്യ കറണ്ട് ബില്ല്. നീ വരുന്നതിന് മുമ്പേ ചുമ്മിടിക്കൂടി വെളിച്ചത്തിലാണ് ഞാൻ പഠിച്ചതും വളർന്നു. നീ വന്നതിൽ പിന്നെ കറണ്ട് വേണം, വാഷിംഗ് മെഷീൻ വേണം, TV വേണം, ഫ്രിഡ്ജ് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം വാങ്ങി തന്നു. പിന്നെ AC വാങ്ങി തന്നു. ഇപ്പൊ ഇതാ കറണ്ട് ബില്ല്. ഞാൻ പാപ്പനായി പോയി, പാപ്പനായി പോയി. എന്നിട്ട് എന്റെ കുടുംബത്തെ മൊത്തം ഉപേക്ഷിച്ചു. ഞാൻ അച്ഛനും അമ്മേനെല്ലാം ഉപേക്ഷിച്ചു. നീ ഇപ്പോ
അങ്ങോട്ട്
നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ ഇവിടുത്തെ കറണ്ട് മുഴുവൻ തിന്ന് തീർക്കുകയാണെന്ന്. ഞാൻ കറണ്ട് ഇല്ലാത്ത വീട്ടിൽ നിന്നൊന്നും അല്ല ഇങ്ങോട്ട് കയറി വന്നത്.
വലിച്ചോ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളും ഈ കറണ്ട് എല്ലാം ഉപയോഗിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്.
അതെ, കണ്ണിങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വരട്ടെ അങ്ങോട്ട്. ആ അതങ്ങനെ ശ്വാസം വലിച്ചു വിട്, ശ്വാസം വലിച്ചു വിട അങ്ങോട്ട് നല്ലോണോ. ആ ഞാൻ പറഞ്ഞാൽ പറഞ്ഞ അങ്ങോട്ട് കുട്ടിയെ.
നിങ്ങളെ പോലൊരു സർക്കാർ ഉദ്യോഗസ്ഥനെ വേണ്ട വേണ്ട എന്ന് ഞാൻ എന്റെ അച്ഛനോട് പലവട്ടം പറഞ്ഞതാണ്.
ആമ്പടിയെ അതെ നിങ്ങൾ
എത്ര എത്ര ബിസിനസ്സുകാരെന്നെ കാണാൻ വന്നതാണ്.
ഞാനും തെറ്റുകാരനായിരുന്നു, ഇപ്പൊ മനസ്സിലായി.
ഇനി ഒരക്ഷരം നിങ്ങൾ എന്നോട് മിണ്ടരുത്.
ശ്വാസം വലിച്ചു, ശ്വാസം വലിച്ചു.
നിങ്ങൾ എന്റെ ജീവിതം നശിപ്പിച്ചു, നശിപ്പിച്ചു,
ആ അതന്നെ നശിപ്പിച്ച്,
നശിപ്പിച്ചു.
അതന്നെ അതാണ് ഇത്. അപ്പൊ ഇപ്പൊ അനക്കെന്നെ തോന്നല്ലേ ഞാൻ എന്തെങ്കിലും ചെയ്തു നോക്കാൻ? അതാണ് അതാണ് അഭിനയം കേട്ടോ. അല്ലാണ്ട് സാധാരണ മനുഷ്യൻ ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു ഇത് അതിന്റെ ഒരു ഫീല് നമുക്ക് കിട്ടൂല. നമ്മളങ്ങോട്ട് ഇളകി ചെയ്യുമ്പോഴാണ് അതിന്റെ മറ്റുള്ളവരെന്താ വെച്ചാ പറഞ്ഞോട്ടെ, അത് നമുക്ക് പ്രശ്നമില്ല. ഇതന്നെയാണ്. ഇനി അവിടെ പോയിരുന്നോളി, ഞാൻ ഓരോ സ്ഥലത്ത് വരുന്ന ഞാൻ അടുത്തത് പറഞ്ഞുതരാം.
അപ്പൊ നിങ്ങളിപ്പോ മോശം സ്റ്റുഡൻസ് ഒന്നല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു എനർജി കളയരുത്. എവിടെ പോയാലും, ദുനിയാവിൽ എവിടെ പോയാലും നിങ്ങളോട് ആക്ഷൻ എന്നാ പറഞ്ഞാൽ പിന്നെ നോക്കിക്കരുത്, അങ്ങനെ തുടങ്ങിക്കോളണം. ഓക്കെ? അപ്പോ ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് എല്ലാവരും കൂടെ എണിച്ചിരിക്കാം കേട്ടോ. Action
Cut! Action! Cut! Action! Cut! Action! Cut! Action! Cut! Cut! ഏയ്, എന്താണ് രാഘവേട്ട ഇത്? ഇത് എത്ര നാളായിട്ട് ഇത് പഠിക്കണത്? ഇതുവരെ ഇത് പഠിച്ചിട്ടില്ല. നാളെ വരുമ്പോൾ ഒരു 50 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയിട്ട് വരണം കേട്ടോ. അതിരിക്കും.
ഇതിനാണിച്ച്.
അപ്പോൾ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട് സാർ.
നിങ്ങളൊക്കെ നാളെ ഇന്ത്യൻ സിനിമയുടെ ഭാവി വാഗ്ദാനങ്ങളാണ് നിങ്ങൾ.